മായാവി: ഹേ, നിർത്തടാ നിർത്ത്. എന്തു പറ്റി? മായാവിയെ കണ്ടോ? അല്ലടാ, മേഘമരം കണ്ടു. ഏ? അതേടാ, മരം പോലെ തോന്നും. പക്ഷേ ഇലകൾക്ക് പകരം മേഘമാ. കണ്ടില്ലേ? മഴയും പെയ്യുന്നുണ്ടല്ലോ. അതെ, എപ്പഴും മഴ പെയ്തു കൊണ്ടിരിക്കും. ഹിഹി, കുറച്ചു നേരം മഴ കൊള്ളാം, ഫ്രഷ് വെള്ളമാ. നില്ല് നില്ല്, മണ്ടത്തരം കാണിക്കല്ലേ. ആ മഴ കൊള്ളുന്നവർ 2 സെക്കൻഡ് കൊണ്ട് മരമായി മാറും. ഹേയ്, അങ്ങനെ വരാൻ വഴിയില്ല അപ്പൂപ്പാ. അതെന്താടാ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫുൾ മരം കാണേണ്ടതല്ലേ? Good question. പക്ഷേ ഒരു മണിക്കൂർ നേരത്തേക്കേ മരമാവൂ. അത് കഴിഞ്ഞാൽ പഴയ രൂപം തിരിച്ചു കിട്ടും. ഹിഹി, മരമായാലെന്താ, ഒരു മണിക്കൂർ ചുമ്മാ പണിയൊന്നും ചെയ്യാതെ കിടക്കാം. അയ്യോ വേണ്ട, വല്ല മരംകൊത്തിയും വന്ന് കൊത്തിയാൽ പണി പാളും. എടാ, നമുക്ക് ആ പിള്ളേരെ ഇങ്ങോട്ട് വരുത്തണം. ആരെ? രാജുവിനേം രാധയെയുമല്ലേ? അതേടാ, തട്ടിക്കൊണ്ട് പോരാം. എന്നിട്ട് കെട്ടിയിട്ട് മരച്ചുവട്ടിൽ തള്ളാം. മരമായാൽ വെട്ടി വിറകാക്കാമെടാ. ഹിഹി. ഹിഹി, രാജു വിറകും രാധ വിറകും. എന്നാൽ മായാവി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ചെയ്യണമല്ലോ. ഏ, അതാ ഡാകിനിയുടെ മൂങ്ങ. ഒരു സൂത്രമൊപ്പിക്കാം. മായാവി ഒരു മന്ത്രം ചൊല്ലി. ഓം ഹ്രീം ഓടടാ കല്ലേ. അടുത്ത നിമിഷം താഴെ കിടന്ന ഒരു കല്ല് ഓടാൻ തുടങ്ങി, മേഘമരച്ചുവട്ടിലേക്ക്. ഹയ്യോ അപ്പൂപ്പാ, ആ മണ്ടൻ മൂങ്ങ മരച്ചുവട്ടിലേക്കാ. Who who. കൊണ്ടു, മഴ കൊണ്ടു. ദേ വരുന്നു നമ്മുടെ നേരെ. നാശം, ഇപ്പോ മരമാവും. അടുത്ത നിമിഷം. ഹൂം. ഹഹ, മരമിനി മൂങ്ങയാകാൻ ഒരു മണിക്കൂർ കഴിയണം. അയ്യോ, അനങ്ങാൻ വയ്യേ.
സൂത്രൻ: എടോ, എന്റെ അമ്മാവന് മരുന്നുണ്ടാക്കാൻ മരോട്ടിക്കായ വേണമെന്നു പറഞ്ഞില്ലേ? താനതു കൊണ്ടുവന്നോ? അയ്യോ മറന്നു. വൈദ്യരെ കണ്ട് അമ്മാവന്റെ വിവരം പറയണം എന്നു പറഞ്ഞിട്ട് ചെയ്തോ? മറന്നു. മറന്നു മറന്നു. തനിക്ക് ഈയിടെയായി വല്ലാത്ത മറവിയാ. തന്റെ കാര്യമല്ലല്ലോ, എന്റെ അമ്മാവന്റെ കാര്യമല്ലേ, എന്നിട്ടാ മറക്കുന്നത്. വാ, മൂങ്ങവൈദ്യനെ കാണാം. അമ്മാവന്റേം തന്റേം കാര്യം ചോദിക്കാം. വൈദ്യരേ, ശേരുവിന് ഈയിടെയായി ഭയങ്കര മറവി. സൂത്രന്റെ അമ്മാവന് മരുന്നും വേണം. മറവിക്ക് മരുന്നല്ല, കൗൺസിലിങ്ങാ നല്ലത്. മരുന്ന് ആദ്യമേ കഴിക്കുന്നത് അബദ്ധമാകും. പറ്റിയ ഒരാളുണ്ട്. അബദ്ധം പറ്റിയ ആളാണോ? കൗൺസിലിങ് ചെയ്യാൻ പറ്റിയ ആളുണ്ടെന്ന്. ശേരൂ, ഇതാണ് കൈമാറിക്കരടി. ഓ, കൂൺസീലിങ് നടത്തുന്ന ആളല്ലേ? കൂൺസീലിങ്ങല്ല, കൗൺസിലിങ്. ശേരൂ, ഇരിക്കൂ. ഞാൻ പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു വരാം. പരിപാടി നടക്കട്ടെ. എന്നെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ല. കൗൺസിലിങ്ങിന്റെ ആശാനാ ഞാൻ. എത്രയെത്ര കൗൺസിലിങ് ഞാൻ നടത്തി. എണ്ണം പോലും ഓർമ്മയില്ല. ഓർമ്മ വച്ച കാലം മുതൽ എന്റെ പരിപാടി കൗൺസിലിങ്ങാ. ആദ്യത്തെ കൗൺസിലിങ് പണ്ടു പണ്ടാ നടത്തിയത്. എന്നാണെന്ന് പോലും ഓർക്കുന്നില്ല. മഹാന്മാരായ എത്രയെത്ര പേരെ ഞാൻ കൗൺസിലിങ് ചെയ്തെന്നോ? അതും പണ്ടു പണ്ടാണോ? പക്ഷേ അവരുടെ മുഖങ്ങളൊന്നും ഞാൻ ഓർത്തു വയ്ക്കാറില്ല. ഓർത്താൽ അഹങ്കാരം വരും. ഹിഹി. നമ്മൾ സഹായിച്ചവരുടെ മുഖമോ അവർ തന്ന പ്രതിഫലമോ അങ്ങനെ ഒന്നും ഓർമ്മയിൽ സൂക്ഷിക്കാറില്ല. സേവനമല്ലേ സേവനം. ഹിഹി. സൂത്രാ, ഞാൻ പകുതിക്ക് വെച്ചെണീറ്റു പോന്നു. ഏ, എന്തു പറ്റി? മറവി മാറ്റാനല്ലേ നമ്മളീ പരിപാടിക്ക് പുറപ്പെട്ടത്. ആ കൗൺസിലിംഗ് കരടിക്കാണെങ്കിൽ ഒരു കാര്യവും ഓർമ്മയില്ലെന്നാ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.